സംസ്ഥാനത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന പാറമടകൾ നിരോധിക്കണമെന്ന ഉത്തരവിനെതിരെയാണ് സംസ്ഥാന സർക്കാർ ദേശീയ ഹരിത ട്രിബ്യൂണലിൽ പുനഃപരിശോധനാ ഹർജി നൽകിയത്. 2400ഓളം പാറമടകളാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയിരുന്നത്. ഇവ പെട്ടെന്ന് നിർത്തലാക്കുന്നത് സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പുനഃപരിശോധനാ ഹർജിയിൽ സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. അതിനാൽ ഉത്തരവ് നടപ്പാക്കാൻ ഒരു വർഷത്തെ സാവകാശം വേണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. നിരോധന ഉത്തരവ് മണൽ ഖനനവുമായി മാത്രം ബന്ധപ്പെട്ടതാണെന്നും അതിൽ പാറമടകൾ ഉൾപ്പെടുന്നില്ലെന്നും കാണിച്ച് registered metal crusher unit owners അസോസിയേഷനും ഹരിത ട്രിബ്യൂണലിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഹർജി പരിഗണനയ്ക്കെടുത്തപ്പോൾ കൂടുതൽ സമയം ആവശ്യമുണ്ടെന്നും കേസ് പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും Kerala ആവശ്യപ്പെടുകയായിരുന്നു. ഈ അവസരത്തിലാണ് സുപ്രീം കോടതിയുടെയും ട്രിബ്യൂണലിന്റെയും ഉത്തരവുകളും വിജ്ഞാപനവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് എങ്ങനെ ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കാനാവുമെന്ന് ഹരിത ട്രിബ്യൂണൽ ചോദിച്ചത്.
ആ ഓർഡറുകളെല്ലാം നിലവിലുണ്ടെന്നിരിക്കെ പിന്നീട് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു പുനഃപരിശോധനാ ഹർജിക്ക് വേണ്ടി പ്രസ് ചെയ്യുന്നു എന്ന കാര്യമാണ് കോടതിയെ അത്ഭുതപ്പെടുത്തിയത്. ഇങ്ങനെ ഒരു പുനഃപരിശോധനാ ഹർജിയുടെ ആവശ്യം അടിസ്ഥാനപരമായിട്ടില്ല. Things are very clearly written on the wall.
ഹർജി ഫയലിൽ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ വാദം കേൾക്കുന്നതിനായി കേസ് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. TK Harish, Media One, Delhi.